വരാനിരിക്കുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാൽ കോൺഗ്രസ് പിന്നെ കേരളത്തിൽ ഉണ്ടാകില്ലെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാ ദാസ് മുൻഷി പറഞ്ഞു. കോട്ടയത്ത് കെപിസിസി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികളും ഡിസിസി ഭാരവാഹികളും പങ്കെടുത്ത സ്പെഷ്യൽ ജനറൽ ബോഡി യോഗത്തിലാണ് അവരുടെ പരാമർശം. ഇത് do or die സാഹചര്യമാണെന്ന് തിരിച്ചറിയണമെന്നും അവർ പറഞ്ഞു. കോട്ടയം ജില്ലയിൽ മണ്ഡലം, വാർഡ് കമ്മിറ്റികളുടെ പുനഃസംഘടന പൂർത്തിയായിട്ടില്ല. 76% വാർഡ് കമ്മിറ്റികൾ മാത്രമാണ് പുനഃസംഘടിപ്പിച്ചത്. ജൂലൈയിൽ തന്നെ ഇത് പൂർത്തിയാക്കണം. കുടുംബയോഗങ്ങളും ഇതുവരെ തുടങ്ങിയിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഗൗരവത്തോടെ കാണുന്നുണ്ടെങ്കിൽ 2026-ൽ ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് നീക്കണമെങ്കിൽ അടിസ്ഥാന കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ പാർട്ടി മുന്നിട്ടിറങ്ങണം. കേരളത്തിൽ യുവാക്കൾക്ക് ജോലി കിട്ടുന്നില്ല. യുവാക്കൾ ഇവിടം വിട്ടുപോകുന്നു. തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് ഇവരെ കേരളത്തിൽ നിലനിർത്താൻ കോൺഗ്രസിന് പദ്ധതി വേണം. പുതിയ കേരളത്തെക്കുറിച്ച് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും കാഴ്ചപ്പാടും പദ്ധതികളും ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ കഴിയണം. ഇവിടെ എല്ലാവരും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രവർത്തനത്തിലുണ്ടായിരുന്ന ആവേശം വീണ്ടെടുക്കണമെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത ദീപാദാസ് മുൻഷി പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ, വൈസ് പ്രസിഡന്റുമാരായ A P Anilkumar MLA, P C Vishnunath MLA, UDF convener Adoor Prakash MP, Thiruvanchoor Radhakrishnan MLA, K C Joseph, Kurian Joy, Joseph Vazhakkan, Tomy Kallani തുടങ്ങിയ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kannur media.
Greens hyper market. വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.